പക്ഷെ ഇന്ന് അത് ധാരാവിയിലെ ഒരു ചേരിയെ പോലും
ചേരികളോടൊക്കെ ഉപമിക്കുന്നുണ്ട്. അതൊന്നും ഏഹ്, അതിനൊക്കെ വളരെ പുച്ഛിച്ച് തള്ളുകയാണ്. അത്തരത്തിലുള്ള ഒരു- ഒരനുഭവം അവിടെ ഇല്ല.
ഇപ്പോൾ ഫ്ലാറ്റ് നിർമ്മിക്കുമ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് എന്തായിരുന്നു ഇൻറ്റൻഷൻ? ആ ഫ്ലാറ്റിന് പിന്നിലെ രഹസ്യം എന്താണ്? ആ ഫ്ലാറ്റ് ആർക്കു വേണ്ടിയാണ് നിർമ്മിച്ചത്? ആ ഫ്ലാറ്റ് എന്നിട്ട് ആർക്കാണ് കൈമാറിയത്? ആ കൈമാറിയതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്?
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയുടെ ഒലിങ്കരയിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ധാരാവിയിലെ ചേരികൾക്ക് സമമാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ. പെരിന്തൽമണ്ണയുടെ പൊതുപ്രശ്നമായി ഒലിങ്കരയിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ മാറുന്നതിനു മുമ്പ് നഗരസഭ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും എം എൽ എ പറഞ്ഞു. ഇത്തരത്തിൽ ഒരു ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുമ്പോൾ എന്തായിരുന്നു നഗരസഭയുടെ ഇന്റൻഷൻ എന്നും അതിനു പിന്നിലെ രഹസ്യം എന്താണെന്നും ആർക്കുവേണ്ടി നിർമ്മിച്ചതാണെന്നും ഫ്ളാറ്റുകൾ കൈമാറിയതിലെ ക്രൈറ്റീരിയ എന്താണെന്നും എം എൽ എ ചോദിച്ചു. അതേസമയം ഫ്ളാറ്റ് വിഷയത്തിൽ പലരും രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും അതിനെ പുച്ഛിച്ചു തള്ളുകയാണെന്നും പെരിന്തൽമണ്ണ നഗരസഭാ അധ്യക്ഷൻ പി ഷാജി പറഞ്ഞു. ഫ്ളാറ്റിലെ പ്രശ്നം പരിഹരിക്കുമെന്നും അടുത്ത കൌൺസിൽ യോഗത്തിൽ ധാരണയുണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ഒലിങ്കരയിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ധാരാവിയിലെ ചേരികൾക്ക് സമമാണെന്നും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണെന്നും ഫ്ളാറ്റിലെ പാവം മനുഷ്യരോട് നഗരസഭ നീതി കാണിക്കണമെന്നും Najeeb Kanthapuram M L A Today News ഇനോട് പറഞ്ഞു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആവശ്യങ്ങൾ പോലും പരിഗണിക്കാതെ അവിടം വെറും അഴുക്കുചാലായി മാറുകയാണെന്നും യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലാതെയാണ് നഗരസഭ പെരുമാറുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. നഗരസഭ ഫ്ളാറ്റിലെ മനുഷ്യരോട് നീതി കാണിക്കണമെന്നും എം എൽ എ പറഞ്ഞു. ഒലിങ്കരയിൽ ഫ്ളാറ്റ് നിർമ്മിക്കുമ്പോൾ എന്താണ് നഗരസഭയുടെ ഇന്റൻഷനെന്നും അതിനു പിന്നിലെ രഹസ്യം എന്താണെന്നും ആർക്കുവേണ്ടിയാണ് ഫ്ളാറ്റ് നിർമ്മിച്ചതെന്നും ആർക്കാണ് കൈമാറിയതെന്നും എന്താണ് ക്രൈറ്റീരിയയെന്നും എം എൽ എ ചോദിച്ചു. അവിടുത്തെ മനുഷ്യരുടെ ജീവിത നിലവാരം എന്താണെന്നും എന്ത് സൗകര്യമാണ് അവിടുത്തെ മനുഷ്യർക്ക് നഗരസഭ ഒരുക്കി കൊടുത്തിരിക്കുന്നതെന്നും എം എൽ എ കുറ്റപ്പെടുത്തി.
ഏറ്റവും വലിയ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് എന്ന് വന്ന് പറഞ്ഞ് വന്ന ഒരു പദ്ധതിയാണ് ഒലിങ്കരയിലെ ഫ്ലാറ്റ്. പക്ഷേ ഇന്ന് അത് ധാരാവിയിലെ ഒരു ചേരിയെ പോലും പിന്നിലാക്കുന്ന തരത്തിലേക്ക്, അവിടുത്തെ ജീവിക്കുന്ന മനുഷ്യരുടെ എല്ലാ അഭിമാനബോധത്തെയും തകർക്കുന്ന തരത്തിൽ, അവിടുത്തെ കുട്ടികളുടെയും അവിടുത്തെ സ്ത്രീകളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പരിഗണിക്കപ്പെടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു അഴുക്കുചാലായി മാറുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഫ്ലാറ്റ് നിർമ്മിക്കുമ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് എന്തായിരുന്നു ഇൻറ്റൻഷൻ?
ആ ഫ്ലാറ്റിന് പിന്നിലെ രഹസ്യം എന്താണ്? ആ ഫ്ലാറ്റ് ആർക്കു വേണ്ടിയാണ് നിർമ്മിച്ചത്? ആ ഫ്ലാറ്റ് എന്നിട്ട് ആർക്കാണ് കൈമാറിയത്? ആ കൈമാറിയതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്? ഇപ്പോൾ അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിത നിലവാരം എന്താണ്? അവർക്ക് എന്ത് സൗകര്യമാണ് നഗരസഭ കൊടുത്തത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് നഗരസഭ മറുപടി പറയേണ്ടതുണ്ട്. ഇപ്പോൾ വാർത്തകളിൽ കാണുന്നത് അവിടെ സെപ്റ്റിക് ടാങ്ക് പോലും ഓപ്പണായി ഒഴുകിപ്പോകുന്നു എന്നുള്ള, അങ്ങനെ നമ്മുടെ കക്കൂസ് മാലിന്യങ്ങൾ പോലും പുറത്തേക്ക് ഒഴുകുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു നഗരസഭ അധികാരത്തിൽ ഇരിക്കുന്നത് എന്തുമാത്രം അപമാനകരമാണ്. തീർച്ചയായിട്ടും യു ഡി എഫ് ഈ കാര്യത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് പോകും.
അതേസമയം ഫ്ളാറ്റ് വിഷയത്തിൽ പലരും രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട സ്ഥലമായി ഫ്ളാറ്റിനെ ചിത്രീകരിക്കുകയാണെന്നും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അവിടെയില്ലെന്നും ധാരാവിയിലെ ചേരിക്കു സമമാണെന്ന തരത്തിലുള്ള വാദങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയുകയാണെന്നും നഗരസഭാ അധ്യക്ഷൻ പി ഷാജി പറഞ്ഞു.
രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അത് എത്ര ഉന്നതനായാലും ശരി, ശരിയല്ല എന്നാണ് പറയാനുള്ളത്. പല സംസ് രാജ്യത്തെ പല പിന്നെ ചേരികളോടൊക്കെ ഉപമിക്കുന്നത് കണ്ടു. അതൊന്നും അതിനൊക്കെ വളരെ പുച്ഛിച്ച് തള്ളുകയാണ്. അത്തരത്തിലുള്ള ഒരനുഭവം അവിടെ ഇല്ല.
ഫ്ളാറ്റ് സമുച്ചയത്തിൽ സെപ്റ്റിക് മാലിന്യങ്ങൾ പരന്നൊഴുകുന്ന വിഷയം അടിയന്തരമായി പരിഹരിക്കാനാണ് നഗരസഭ ശ്രമിക്കുന്നതെന്നും ഫ്ളാറ്റിൽ സീവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഡി പി ആർ സമർപ്പിച്ചിട്ടുണ്ടെന്നും അക്വാടെക്നിക്സ് എന്ന കമ്പനിയെ ഇതിനായി സമീപിച്ചിട്ടുണ്ടെന്നും നഗരസഭാ അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. പൂർണ്ണമായും ഫ്ളാറ്റ് ഗുണഭോക്താക്കൾക്ക് കൈമാറിയിട്ടില്ലെന്നും വർഷങ്ങളോളം വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ഗുണഭോക്താക്കൾ അടിസ്ഥാന സൗകര്യങ്ങളില്ലെങ്കിലും ഫ്ളാറ്റിൽ താമസിച്ചോളാമെന്ന് നഗരസഭാ അധികൃതർക്ക് ഉറപ്പു നൽകിയതുകൊണ്ടാണ് അവിടെ താമസിപ്പിച്ചതെന്നും നഗരസഭാ അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. വേണ്ടി വന്നാൽ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കേണ്ടി വരുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
അത് പൂർത്തിയാക്കാതെ ഇത് നിങ്ങൾക്ക് തന്നാലുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ അവരോട് പറഞ്ഞിരുന്നു. നമ്മൾ പ്രയാസമൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അതൊന്നും ഞങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങളിപ്പോൾ ഒരുപാട് വാടക കൊടുത്തിട്ടാണ് താമസിക്കുന്നത്, ബന്ധുവീടുകളിലാണ്. അത് യാഥാർത്ഥ്യമാണ്, അവരുടെ ഗതികേടാണ്. നമ്മളത് നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കത് താമസിക്കാൻ കൈ താൽക്കാലികമായി കൈമാറുകയാണ് ചെയ്തത്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന അക്വാ ടെക്നിക്സ് എന്ന കമ്പനിയുമായിട്ട് കരാർ വെച്ച് അതിൻ്റെ പ്രാരംഭ നടപടികൾ പൂർത്തീകരിച്ച് ഡി പി ആർ അടക്കം സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡി പി ആർ സബ്മിറ്റ് ചെയ്ത് അവർക്ക് വർക്ക് തുടങ്ങാനുള്ള അനുമതി ലഭ്യമാകാൻ ഒരു കൗൺസിൽ തീരുമാനം ആവശ്യമുണ്ട്. അപ്പോൾ കൗൺസിൽ തീരുമാനം ത്തിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഒരു ചാനലിന് ബൈറ്റ് കൊടുത്തിരുന്നു. അന്ന് ഉടനെ ആരംഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഏഴ് പതിനൊന്നിനാണ് ശുചിത്വ മിഷൻ നമുക്കൊരു കത്തയക്കുന്നത്, നിങ്ങൾ ടി എസ് അനുവദിക്കണേ ഒരു കൗൺസിൽ തീരുമാനം കൂടി വേണം. അപ്പോൾ ആ കൗൺസിൽ തീരുമാനം എടുക്കണമെങ്കിൽ നമ്മൾ കൗൺസിൽ തീരുമാനത്തിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉണ്ടാകുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് കൗൺസിൽ കൂടി തീരുമാനിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പം ഇപ്പം നമ്മളെ മുമ്പിൽ വന്നിട്ടുള്ള പ്രശ്നം. അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് വർക്ക് ആരംഭിച്ചിരുന്നു. വർക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെടും. ഏറ്റവും മഹത്തായ ഒരു പ്രോജക്റ്റായിട്ട് അത് മാറും.
പെരിന്തൽമണ്ണ നഗരസഭയിലെ ഒലിങ്കരയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. സെപ്റ്റിക് ടാങ്കുകൾ നിറഞ്ഞു കവിഞ്ഞും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ താറുമാറായും ദുരിത ജീവിതം നയിക്കുന്ന കുടുംബങ്ങളുടെ നേർചിത്രം കഴിഞ്ഞ ദിവസം Today News റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Today News.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.